അതുപോലത്തെ അദാബിന്റെ കാറ്റ് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആദ് ഗോത്രത്തിന് നേരെ വന്ന അതിശക്തമായ ഘോരശബ്ദമുള്ള കാറ്റും. വഅമ്മാ ആദും ഫഉഹ്ലികു ബിരീഹിൻ സർസറിൻ ആതിയ, അതിരൂക്ഷമായ ശക്തമായ കാറ്റുകൊണ്ട് ആദ് ഗോത്രം നശിപ്പിക്കപ്പെടുകയുണ്ടായി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. സഖറഹ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമ ഫതറൽ ഖൗമ ഫീഹാ സർഅ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. ആ കാറ്റ് ആദ് ഗോത്രത്തിൽ പ്രവർത്തിച്ചപ്പോൾ 7 രാവുകൾ 8 പകലുകൾ ആ കാറ്റിനെ അള്ളാഹു അവർക്ക് മേൽക്കോയ്മ നൽകി. ഒരാളും അവരിൽ ശേഷിക്കാത്ത വിധം ആദ് ഗോത്രം നശിപ്പിക്കപ്പെടുകയുണ്ടായി. ഉള്ളു പൊള്ളയായ വലിയ ഈത്തപ്പനകൾ മറിഞ്ഞു വീണാൽ എങ്ങനെയിരിക്കും, അതുപോലെ ആ ആൾവിഭാഗങ്ങൾ നിലംപരിശായി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, കാറ്റ്, അതിന്റെ പ്രത്യേകത, അതിന്റെ അവസ്ഥകൾ, സ്വഭാവങ്ങൾ, പ്രകൃതം. അള്ളാഹു പറഞ്ഞു വതസ്രീഫിർ റിയാഹ്, കാറ്റുകളുടെ ചലിപ്പിക്കൽ, കാറ്റിൽ ഭാവമാറ്റമുണ്ടാക്കൽ, കാറ്റുകളിലെ വൈവിധ്യങ്ങൾ തീർക്കൽ. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ ഇത്തരം ഉദാഹരണങ്ങളും ചരിത്രങ്ങളും നമ്മൾ അറിയൽ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതേപോലെ സൂറത്തുൻ നാസും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത്, ഇവകൾ ഓതി അള്ളാഹുവിനോട് രക്ഷക്ക് തേടുകയും അഭയം തേടുകയും ചെയ്യുകയുണ്ടായി എന്നാണ്. അവിടുന്ന് ഇത് ഓതിക്കൊണ്ടേ ഇരുന്നു എന്നാണ് ഹദീസിന്റെ പ്രയോഗം അറിയിക്കുന്നത്. സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് ഉഖ്ബത്ത് ഇബ്നു ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു ആണ്. തിരുനബി ഒരു യാത്രയിലാണ്. യാത്ര ജുഹ്ഫയുടെയും അബുവായിന്റെയും ഇടയിലെത്തി. നമുക്കറിയാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ ആ വഴിയിലാണ് ജുഹ്ഫയും അബവ എന്ന് പറയുന്ന സ്ഥലവുമുള്ളത്. തിരുനബി ഈ രണ്ട് സ്ഥലങ്ങൾക്കിടയിലായപ്പോൾ ഉഖ്ബ പറയുകയാണ്, ഇത് ഖശിയത്നാ റീഹുൻ വദുൽമത്തുൻ ശദീദ, ഞങ്ങളെ ഒരു കാറ്റ് പൊതിഞ്ഞു, കൊടിയ ഇരുട്ടും. ആ കാറ്റിൽ ഇരുട്ടിൽ ഫജഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു ബിഅഊദു ബിറബ്ബിൽ ഫലഖ് വഅഊദു ബിറബ്ബിൻ നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഓതി അള്ളാഹുവോട് രക്ഷാത്തേട്ടം അഭയത്തേട്ടം നടത്തിക്കൊണ്ടേ ഇരുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, തിരുനബി അവിടെ പഠിപ്പിച്ചു, യാ ഉഖ്ബത്തു തഅവ്വദ് ബിഹിമ ഫമാ തഅവ്വദ മുതഅവ്വിദും ബിമിസ്ലിഹിമ. ഈ രണ്ട് സൂറത്തുകൾ കൊണ്ട് ശരണം വിളിക്ക്, രക്ഷാത്തേട്ടം നടത്ത്, ഇതുപോലോത്തത് കൊണ്ട് ഒരാളും രക്ഷാത്തേട്ടം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതാണ് രക്ഷാത്തേട്ടത്തിന്, അഭയത്തേട്ടത്തിന് ഏറ്റവും വിശിഷ്ടമായ മന്ത്രങ്ങൾ, സൂക്തങ്ങൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായത്. അപ്പോൾ കാറ്റ് മൂടിയപ്പോൾ, ഇരുട്ട് പൊതിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രക്ഷാത്തേട്ടം തുടർത്തി എന്ന് പറയുമ്പോൾ കാറ്റിന്റെ സ്വഭാവവും പ്രകൃതവും പ്രത്യേകതയും ഉൾക്കൊള്ളാനാണ് ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. ധാരാളം പ്രത്യേകതകളും വിശേഷങ്ങളും സ്വഭാവങ്ങളും ഉള്ള ഒരു അത്ഭുത പ്രതിഭാസമാണ് കാറ്റെന്നുള്ളത്. ഭാഷാ നിഘണ്ടുക്കൾ പരിശോധിച്ചാൽ ധാരാളം പേരുകൾ ഈ കാറ്റിൻ്റെ ചലനവും സ്വഭാവവുമൊക്കെ പരിഗണിച്ച് അതിന് മാറി മാറി നൽകിയത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. നമ്മളിവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സ്വബ, അതേപോലെ ദബൂർ എന്നീ കാറ്റുകളെക്കുറിച്ച് പറഞ്ഞില്ലേ? അതിൻ്റെ പ്രത്യേകത പരിഗണിച്ച് ജാഹിലി കവി ഇമ്രുൽ ഖൈസ് തൻ്റെ മുഅല്ലഖ തുടങ്ങുന്നത് ഖിഫാ നബ്കി മിൻ ദിക്റാ ഹബീബിൻ വ മൻസിലി ബിസിഖ്തിൽ ലിവാ ബൈന ദഖൂലി ഫഹൗമലി ഫതൂദിഅ ഫൽ മിഖ്റാത്തു ലം യഅഫു റസ്മുഹ ലിമാ നസജത്ഹാ മിൻ ജനൂബിൻ വ ശംഅലി എന്ന വരികൾ കൊണ്ടാണ്. ഇവിടെ ജനൂബ് ശംഅൽ എന്നത് കവി പറയുന്നത് രണ്ട് കാറ്റുകളെ കുറിച്ചാണ്. വടക്കൻ കാറ്റും തെക്കൻ കാറ്റും. വടക്കൻ ധ്രുവത്തിൽ നിന്ന് തെക്കേ ധ്രുവത്തിലേക്ക് അടിച്ചു വീശുന്ന കാറ്റാണ് ശംഅൽ. അതേപോലെ തെക്കേ ധ്രുവത്തിൽ നിന്ന് അടിച്ചു വീശുന്ന കാറ്റാണ് ജനൂബ്. സഭയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, അത് പൗരസ്ത്യ ധ്രുവത്തിൽ നിന്നാണ് വീശുക. ദബൂർ പശ്ചിമ ധ്രുവത്തിൽ നിന്നും. ഇതുപോലെ കാറ്റിന്റെ സ്വഭാവങ്ങളെയും പ്രകൃതങ്ങളെയും മുഖവിലക്കെടുത്ത് ധാരാളം പേരുകൾ നഖ്ബ, ഹർജഫ്, ഹർബിയ, നായിജ, നന്മയൊട്ടുമില്ലാതെ വരുന്ന കാറ്റുകൾ അൽ അഖീം, ശിക്ഷയേറ്റി വരുന്ന കാറ്റ് സർസർ, ഇങ്ങനെ പലവിധം പേരുകൾ. ചില നിഘണ്ടുക്കളിൽ കാറ്റുകൾക്ക് 25ഓളം പേരുകളാണ് എണ്ണപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഈ വിശുദ്ധ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വതസ്രീഫിർ റിയാഹ്, കാറ്റുകളെ ചലിപ്പിക്കുന്നതിലും വൈവിധ്യമാക്കുന്നതിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങൾ ഏറെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ആ ഒരു ഭാഗം മനസ്സിലാക്കുവാൻ ഞാൻ ചില പ്രമാണവചനങ്ങളും ചരിത്രങ്ങളും ഉദ്ധരിച്ച് ആപ്തവാക്യങ്ങളെ കേൾപ്പിച്ച് ഏതാനും കാര്യങ്ങൾ ഉണർത്തി എന്ന് മാത്രം.